Good morning. November പതിനേഴ് എൻ്റെ കുഞ്ഞുങ്ങൾ മേക്കപ്പിന് ഇരുന്നു കേട്ടോ. അരങ്ങേറ്റത്തിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ ഓരോരുത്തരായിട്ട് മേക്കപ്പ് തുടങ്ങി. പ്ലാങ്കമണ്ണിലെ ഓഡിറ്റോറിയത്തിലെ ചെറിയൊരു ഗ്രീൻ റൂമിലാണ് ഞങ്ങൾ മേക്കപ്പ് ചെയ്യുന്നത്. നമുക്ക് മേക്കപ്പ് ചെയ്യുന്നത് ഷിജു ആണ്. അത് ഷിജുവിൻ്റെ അസിസ്റ്റൻ്റാണ്. ദാ അപ്പോൾ കീർത്തന ദാ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. പെട്ടെന്നായി കീർത്തന റെഡി ആയി കഴിഞ്ഞു. ബാക്കിയുള്ളവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇതാണ് ഷിജു, ഷിജു പി എസ് മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഫ്രം എറണാകുളം. ഇതാ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വൈറൽ ഫീവറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എല്ലാവരും മിടുക്കികളായിരുന്നേ. പ്രെയറാണ്. സമർപ്പണ സ്കൂൾ of ഡാൻസിലെ മ്യൂസിക് കുട്ടികളാണ് കേട്ടോ പാടുന്നത്. പഠിപ്പിച്ചത് നമ്മളുടെ ആശ ടീച്ചറാണ്. അത്യാവശ്യം നല്ലൊരു ഓഡിയൻസ് തന്നെ നമ്മളുടെ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു. എല്ലാ അതിഥികളും എത്തിച്ചേർന്നിരുന്നു. ബഹുമാനിയായ മന്ത്രിയും എം എൽ എമാരും മറ്റാളുകളും ഫോക്ലോർ ചെയർമാനും എല്ലാവരും തന്നെ സന്നിഹിതരായിരുന്നു. അത്യാവശ്യം നല്ല ഓഡിയൻസും ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല നല്ല ഓഡിയൻസ് ഉണ്ടായിരുന്നു. ദാ ഈ നിൽക്കുന്ന മെറൂൺ ചുരിദാർ അതാണ് നമ്മളുടെ ആശ ടീച്ചർ കേട്ടോ, പാട്ടിൻ്റെ ടീച്ചർ. ശ്രീ കലാമണ്ഡലം ഉല്ലാസ് എൻ്റെ ഹസ്ബൻഡ് സ്വാഗതം പറയാണ് കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. Samarpana School of Dance and Music cultural സെന്ററിന്റെ രണ്ടാമത് വാർഷികവും നമ്മുടെ സ്ഥാപനത്തിലെ കുട്ടികളുടെ ആദ്യ ബാച്ചിന്റെ അരങ്ങേറ്റവുമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
നമ്മളുടെ ഡാൻസ് ക്ലാസ്സിൽ തന്നെ സീന ചേച്ചിയായിരുന്നു ആങ്കറിങ്. ദാ അവിടെയുണ്ട് എൻ്റെ കൂടെ സീന ചേച്ചിയുണ്ട്. ആ റെഡ് ആൻഡ് ഗ്രീനാണ് സാരിയാണ് ഞാൻ, മറ്റേത് സീന ചേച്ചിയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാപനം ഞാനും എൻ്റെ ഭാര്യ ശ്യാമളയും ഒരുമിച്ച് കൂടി നമ്മുടെ ഈ അയിരൂർ എന്ന് പറയുന്ന കേരളത്തിന്റെ തന്നെ അറിയപ്പെടുന്ന.
ഇനി നമുക്ക് മന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കേൾക്കാം.
ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ, ആദരണീയനായിട്ടുള്ള കേരള folklore academy chairman Shri O S Unnikrishnan, ഏറ്റവും ബഹുമാന്യരായ ശ്രീ ഉണ്ണി പ്ലാച്ചേരി, ശ്രീമതി ശ്രീജ വിമൽ, ശ്രീ ഷാൻ ഗോപൻ, ശ്രീ K N Mohan Babu, doctor Suresh Manatt, Shri T Prasad Kailath, ഈ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമായ ഒപ്പം സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ കൂടിയായ ശ്രീ കലാമണ്ഡലം ഉല്ലാസ്, അതുപോലെ Samarpana School of Dance and മ്യൂസിക്കിന്റെ director Kalamandalam Lonisha Ullas, സമർപ്പണ കുടുംബാംഗങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മാതാപിതാക്കളെ, സഹോ
നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് മൊമെൻറ്റം കൊടുക്കുകയാണ്. മന്ത്രിക്ക് പോവേണ്ടതായിട്ടുള്ള അത്യാവശ്യമുണ്ട്. അപ്പം ഒരാൾക്ക് മാത്രം മൊമെൻറ്റം കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ എം എൽ എമാരും അതുപോലെ തന്നെ ഫോക്ലോർ ചെയർമാനും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നിന്ന് തിരിയാൻ സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ, തിരക്കായിരുന്നു.
അതിനുശേഷം ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൻ്റെ വകയായിട്ട് മന്ത്രിക്ക് ഒരു ചെറിയ മൊമെൻറ്റം ഞങ്ങളുടെ വക കൊടുക്കുന്നുണ്ട്. അതൊന്ന് കാണാം. ശ്വാസം അടക്കി പിടിച്ചിരുന്ന ഒരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഞങ്ങൾ മന്ത്രിക്ക് മൊമെൻറ്റം കൊടുത്തതാണ് കേട്ടോ. മന്ത്രി വളരെ സന്തോഷവതിയായിരുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി മൊമെൻറ്റം വാങ്ങിച്ച ശേഷം പുള്ളിക്കാരി പോയി. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പോഴേ അത്യാവശ്യം നല്ല ഓഡിയൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മഴയുണ്ടെങ്കിൽ പോലും ഡാൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പം ഇരിക്കാൻ സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല, അത്രയും ഓഡിയൻസ് ആയിരുന്നു. എൻ്റെ നന്ദി പ്രസംഗമാണ്. പെട്ടെന്ന് നന്ദി പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് പിള്ളേർ സ്റ്റേജിൽ കയറണമല്ലോ, ഞങ്ങൾ റെഡിയായിരുന്നു.
சுருண்டிருந்த சுருண்டிருந்த காகுழல்கள் சுந்தராமுகம் குலைந்திட மருண்ட மானிடம் நெஞ்சை மறந்திட மாயவன்
മോളേതാ മോളേതാ? ഏതാ? ഈ നടുക്ക് നിൽക്കുന്നത് ഇപ്പുറത്ത്.
மருண்ட மானிடம் நெஞ்சை மறந்திட மாயவன் குழலூர் மாயவன் குழலூர் சுருண்டிருந்த குழல்கள் சுந்தராமுகம் துளைவிட சுருண்டிருண்ட காகுழல்கள் செய்திட சுந்தராமுகம் துளைவிட மருந்த மாநிலம் மெய்தை மறந்திட மாயவன் குழலோருவ மருந்த மாநில மெய்தை மறந்திட மாயவன் குழலோருவ பவழவாய குழலோருவ பவழவாய குழலோருவ பவழவாயன் குழலோருவ
ഡാൻസിന് ശേഷം ചെണ്ടയുടെ അരങ്ങേറ്റമായിരുന്നു. അത് സ്റ്റേജിന് താഴത്തായിരുന്നേ. എത്ര പെട്ടെന്ന് കഴിഞ്ഞെന്നറിയാമോ? ഒരു മണിക്കൂർ കറക്റ്റ് ഡാൻസിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ നമ്മുടെ കുട്ടികൾ ചെണ്ടയുടെ മിടുക്കന്മാരായിട്ടുള്ള അഞ്ച് പിള്ളേരുടെ അരങ്ങേറ്റമാണ് നടന്നത്. അതിനുശേഷം നമ്മളുടെ വയലിൻ കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റമായിരുന്നു. ചെണ്ടയുടെ അവർ നിൽക്കുന്ന കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് അല്ലേ? നമ്മളുടെ ആ ഒരു കേരള പെരുമ ഉണർത്തുന്ന ഒരു വാദ്യമാണ് ചെണ്ട. അതുപോലെ തന്നെ അവരിങ്ങ് വന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഐശ്വര്യമാണ്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വയലിൻ കുട്ടികളുടെ അരങ്ങേറ്റം വരുന്ന കുഞ്ഞുങ്ങൾ കണ്ടോ, സ്റ്റേജിൻ്റെ വലതുവശം നിൽക്കുന്ന കണ്ടോ? അവരുടെ ഡ്രസ്സ് നല്ല ഭംഗിയായിരുന്നു. ജുബയും കുർത്തയും പാവാടയും ബ്ലൗസും ഒക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ, പിങ്കും ക്രീമൊക്കെ ആയിട്ട്. അവരുടെ അരങ്ങേറ്റവും നല്ല അടിപൊളിയായിട്ട് നടന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ അരങ്ങേറ്റം എന്നല്ല, നമ്മളുടെ പ്രോഗ്രാം നമ്മളുടെ പ്രോഗ്രാം അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെ നല്ല ഗംഭീരമായിട്ട് തന്നെ. പുറത്ത് മഴ നടക്കുന്നുണ്ടായിരുന്നെങ്കിലും വന്നവരാരും തിരിച്ചു പോവാതെ അത്രയും സമയം ഇരുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു എന്താ പറയുക, വലിയൊരു നന്ദി അറിയിക്കേണ്ട ഒരിതാണ്. പരിപാടി അതുപോലെ ഈശ്വരാനുഗ്രഹത്താൽ ഗ്രാൻഡായി, എല്ലാം ദൈവാനുഗ്രഹം. വയലിൻ്റെ കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റമാണ് കേട്ടോ. എൻ്റെ ആദ്യക്കുട്ടൻ ഇരിപ്പുണ്ട് അവിടെ ആ പുറകിൽ കണ്ണട വെച്ച ആ ബ്രോഷറിൻ്റെ താഴെ. എനിക്ക് പിന്നെ ഒരു വിഷമം ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മളുടെ പാരൻസ് കുഞ്ഞുങ്ങൾക്കൊക്കെ എല്ലാം ദക്ഷിണ കൊടുക്കാനും ഒക്കെ നമ്മളതിന് വേണ്ടിയിട്ട് ഓടി നടന്നു. ചേട്ടൻ പ്രോഗ്രാമിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നടന്നു. ആദ്യക്കുട്ടൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ദക്ഷിണ വാങ്ങിക്കാനും ഒക്കെ മറന്നുപോയി. എന്നിട്ട് പ്രോഗ്രാം തുടങ്ങുന്നേക്കാൾ മുന്നേ, കർട്ടൻ പൊക്കുന്നേക്കാൾ മുന്നേ ഓടിപ്പോവായിരുന്നു. ഓ പെട്ടെന്നാണ് ഞാൻ ഓർത്തത്. അങ്ങനെ ചേട്ടനും ഞാനും ദക്ഷിണയൊക്കെ വെച്ചു. അങ്ങനെ പരിപാടികളെല്ലാം അടിപൊളിയായി.